ഏഷ്യാനെറ്റിലെ സരിഗമ പതനീസായി എന്ന പ്രോഗ്രാമിലൂടെ നമ്മുടെ എല്ലാം മനം കവർന്ന് മലയാളത്തിൻ്റെ ഇഷ്ട ഗായകൻ എം ജി ശ്രീകുമാർ അദ്ദേഹ ദൈവത്തിലേക്ക് ആർദവുമായ സ്വാഗതം ഈ പരിപാടിയിൽ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ പതിനായിരം രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നു രൂപ അതെ ആദ്യത്തെ ചോദ്യം മോഹൻലാലിന് വേണ്ടി സ്ഥിരമായിട്ട് പാടുന്ന ഗായകന്റെ പേര് എന്തോന്നാ ജയേന്ദ്രൻ ഒരു ക്ലൂ പറയാം എം ജി ആണ് തുടക്കം സോമൻ അയ്യോ ഇയാൾ എന്തോന്നാ എന്തോന്നെ തൊട്ട് മുമ്പിൽ നിപ്പുണ്ട് ഓരോരുത്തരുടെ പേര് പറയ പിന്നണി ഗായകർ അതായത് യേശുദാസിന് ശേഷമുള്ള ഒരു ഗായകന്റെ പേര് അതെ ജയചന്ദ്രൻ ഇയാൾ എന്റെ കാര്യം പോക്കായോ അടുത്തത് പറയൂ മധുപാലകൃഷ്ണൻ ഇനി പറയണ്ട എന്റെ പേര് ഇത്രയൊക്കെ പറഞ്ഞിട്ടും പറയാൻ പറ്റിയില്ലെങ്കിൽ പറയണ്ട അടുത്ത പരിപാടി എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ പരിപാടിയുടെ ഒരു പ്രത്യേകതയിലൂടെയുള്ള ഒരു നാടകമാണ് അതായത് പഴയതും പുതിയതുമായ സിനിമാ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് സിനിമാ ഗാനങ്ങളുടെ വരികൾ ഡയലോഗ് ആക്കിയിട്ട് നാടകീയ മുഹൂർത്തങ്ങളാക്കി മാറ്റിയ ഒരു നാടകമാണ് അതായത് ഇതിന്റെ പ്രത്യേകത സിനിമാ ഗാനങ്ങൾ മാത്രമാണ് ഈ നാടകത്തിന്റെ ഡയലോഗ് കാണാം താങ്ക് യു കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോട് ഉപമിച്ച നിനക്ക് അഭിനന്ദനം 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 രണ്ട് തരം അഭിനന്ദനും മൂന്ന് തരം നാടകം ആരംഭിക്കും അതിനു മുമ്പായി നാടകത്തെ കുറിച്ച് പാരഗ്രാഫ് പറയട്ടെ കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പൊന്നോളങ്ങളിൽ അവരൊരുക്കി ദീപം കരളിലെ മോഹം തളിരണിയാൻ അവൻ ചെയ്തു തവടെയാണെന്ന് അറിയട്ടെ ഈ മനുഷ്യനെ സൃഷ്ടിച്ച ഈശ്വരനോട് ഒരു ചോദ്യം ചോദിച്ചോളൂ ഈ ജീവിതം എനിക്ക് തന്നു ഈശ്വരൻ ഹിന്ദുവല്ല പിന്നെ പിന്നെ ഇസ്ലാം അല്ല അല്ല ക്രിസ്ത്യാനിയല്ല ഇന്ദ്രനും ചായക്കടക്കാരൻ ആരാണ് മാനാണ് മാനോ മാനല്ല മാൻ ും കൊച്ചു മുതലാളി കരഞ്ഞു വരുവാനില്ല ആരും ഈ വിജനമാമിയ വഴി അറിയാമതെന്നാലും വരുവാനുണ്ടെന്ന് ഞാൻ ഞാൻ വെറുതെ വെറുതെ പോയി ും കബി കുച്നക്ക് ഓർമ്മയുണ്ടോ അമ്പലനിലയിൽ സ്വദേശി നാളിൽ തങ്കവിളക്കുകൾ കൊളുത്തുമ്പോൾ നീ മടങ്ങുമ്പോൾ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുൻ ചുറ്റി ഞാൻ വന്നു നിന്നു അന്നെനിക്ക് ഐസ്ക്രീം തന്നു അന്ന് പറഞ്ഞു സ്വപ്നങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ എല്ലാം ഫലിച്ചാൽ ഓർമ്മകൾ ഓടിക്കളിക്കുവാൻ മുറ്റത്തെ അത് ഓർമ്മകളല്ല മക്കളാ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കാണുമ്പോൾ കുട്ടികളായിട്ട്

ുംറയുന്നു എന്ത് നല്ല പൽപായം ഇടിമണ്ടി നീ ഞാനും നമ്മുടെ പ്രേമവും കൈമാറാത്ത വികാരമുണ്ടോ പറയൂ ഉണ്ടോ

ഞാൻ പിരിഞ്ഞു പിരിഞ്ഞു പോകും പോകും മറക്കുവാനേ കഴിയൂ പക്ഷേ അന്നും ആത്മാവ് നിന്നോട് മന്ത്രിക്കും ഞാൻ സ്നേഹിച്ചിരുന്നു കൊച്ചു നിന്നെ ഞാൻ ഒരു ദേവസ്ത്രീയാക്കും കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർ മണ്ഡപമാക്കും കണ്ടില്ലേ കുരുന്നോട്ടങ്ങൾ അഴിച്ചെടുത്തിടും രാക്ഷസി പതിനാലാൻ രാധിച്ചത് മാനത്തോ അതോ കല്ലായി കടവത്തോ പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ അത് ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ ദാഹിച്ചു മോഹിച്ചു തപസി തമ്പ്രാട്ടി പിടിച്ചത് ഓ അഴക് പുലരിയിലെ പനിമഴയിൽ പതിനേഴ് അഴകാണ് അച്ഛാ കൊത്തി കൊത്തി കേറി കൊത്താതട മോനെ ഭീമസേന എന്താ കഥയിലെ ദമയന്തിയോ കാവി ശകുന്തളയോ അതോ ഖയാമിൻ കവിത തുളുമ്പുന്ന മധുപാത്രമോ ഈ വീട്ടിലെ അപ്പൊ നിനക്ക് അറിയാലേ എടി തങ്കഭസ്മ കുറിയിട്ട കോളനി തമ്പുരാട്ടിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടക്കും ഞാൻ അങ്ങനെ വന്നാൽ ചെമ്പക വീട്ടിലെ മുളം മരിച്ചു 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 എപ്പോ കണ്ണുമാമിനി അച്ഛാ പ്രിയമ്പത മാത്രം മരിച്ചില്ല അതെന്തേ നിർബകൾ മാലിനി തീരത്തിൽ ർഭിണിയാമിരിക്കുന്നു ഈ വീട്ടിൽ ആരാണ് ഗർഭിണി എനിക്കറിയില്ല പിന്നെ നീ ഗർഭത്തെ കുറിച്ച് സംസാരിച്ചത് വരതെ ഗർഭത്തിടെ ഒരു താല്പര്യം തോന്നി അത്ര തന്നെ എന്റെ ദൈവമേ

പ്രായം ഇല്ല മുതലാളിക്ക് പ്രായമുണ്ട് മോഹം പ്ലീസ് എന്റെ എല്ലാമെല്ലാം അല്ലേ എന്റെ ചേലത്തെ ചെമ്പരന്തേ നിന്റെ കാലിലെ കാണാ പാതസരം ഞാനല്ലേ ഞാനല്ലേ നിന്റെ മാലുലമായ ചന്ദ്രൻ പുട്ടനിക്കല്ലേ ും ഞാൻ സ്വന്തമാക്കും എന്നെ എന്നെ സ്വന്തമാക്കി ആരെ കണ്ണാടി ആദ്യമായ സ്വന്തമാക്കി നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണി മുറ്റാടൻ പെണ്ണാണെന്നാ വിളക്ക് മാറാൻ ഒറ്റ വലിയ അർത്ഥി പള്ളിയിലെ പെരുന്നാളും കൂടണം ശിവരാത്രി കാണിയാണ് നീ ആലുവ ശിവരാത്രി കാണിയാണ് നീ ചാഞ്ചിക്കോ ലൈറ്റ് ഓഫ് ആയിക്കോട്ടെ എന്തിനാ മണി വിളക്ക് വേണ്ട മുകിൽ കാണണ്ട ഈ പ്രേമ വേണ്ടി ശങ്കരം ജീവിക്കുന്നത് നിനക്ക് വേണ്ടി ശങ്കരാ നാണമാകുന്നു നീ നിന്റെ നിന്റെ കൈകൾ എന്നെ ഞാൻ ഞാൻ എവിടെ പോണു ചായയിൽ കൂടെ എന്തിനാ വെച്ചാൽ കളയരുത് നോക്ക് ഒന്നാം മനം പിന്നത്തെ മനം പൊൻമാനം ഇതിൽ എന്റെ നിന്റെയുമായിട്ട് അങ്ങനെ ഒരു സെപ്പറേറ്റ് മാനമില്ല ഇല്ല നമുക്ക് എല്ലാവർക്കും ഒറ്റ മാനമേ ഉള്ളൂ അതാണ് ഈ മാനം ശങ്കരാ രാത്രി നമ്മ കൊളിച്ചോടാ എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരാം കണ്ണാരം പൊത്തിക്കളിക്കും മണ്ണപ്പൻ ചൂട്ട് കളിക്കും കാണാത്ത കഥകളിലെ രാജാവും റാണിയും ആകും ഞാൻ ഭാരം ഭാരം ചില്ലകൾ നീ ഇയാൾക്ക് ഈ വീട്ടിൽ എന്താ കാര്യം മറുപടി അവൾ പറയും ഇവിടെ അച്ഛനാര് മകളാര് അച്ഛനാളെ എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ നോവറിയും പറയും നാക്കിളി മൂക്കിളി തൊട്ട് കളിക്കണ കുട്ടികൾ അക്കരമുത്ത് കണക്കൊരു കൊച്ചുകിടാൻ ഉദിച്ച് വരുന്നത് കണ്ടു മലർപ്പൊടി തട്ടി താളത്തുമ്പികൾ കലപിലുട്ടുന്ന താഴെത്തുമ്പികൾക്കാം ഇവൾ ഗർഭിണിയാണ് ആരാണ് അതിന് ഉത്തരവാദി ഞാനല്ല വരുന്നതല്ല തിരകളല്ല പിന്നെ ചെമ്മാനം വണന തുറയറിയൻ ശരിയാണോ മോളെ ഞാൻ ഈ കേൾക്കുന്നത് അല്ല പിന്നെ ആരാണ്